അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മദാവർ. ഉറങ്ങിക്കിടന്നൊരു ഉസ്താദ് നേരം പുലരുമ്പോഴേക്കും മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇന്നലെ ഇശാ നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങിയതാണ് ഈ ഒരു ഉസ്താദ്. അഷ്റഫ് അഫ്സൽ വാഫി എന്ന് പേരുള്ള ഈ യുവ പണ്ഡിതൻ ഒരുപാട് S K S എഫിൻ്റെ trissur ജില്ലയുടെ മുൻ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ wafi അലൂമിനിയുടെ ജനറൽ സെക്രട്ടറിയാണ്. കർമ്മരംഗത്ത് വളരെ ഊർജ്ജസ്വലതയോടുകൂടി സംഘടനാ രംഗത്തൊക്കെ സജീവമായ ഈ പണ്ഡിതൻ ഇന്നലെ നിമിഷങ്ങൾ വരെ വളരെ കർമ്മരംഗത്ത് സജീവമാണ്. ഇന്നലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ കിടന്നുറങ്ങി സുബഹിക്ക് എഴുന്നേൽക്കുമ്പോഴാണ്, എഴുന്നേൽക്കാൻ വിളിക്കുമ്പോഴാണ് ഈ ഒരു ഉസ്താദ് മരണപ്പെട്ട നിലയിലാണ് കാണപ്പെട്ടത്. എത്ര പെട്ടെന്നാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതം ഇത്ര നിസാരമാണ്, ഇത്ര അധികം ലാഘവത്തോടു കൂടി അവസാനിക്കുന്നതാണ് എന്നുള്ളത് ഭീതിയോടുകൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ യുവ പണ്ഡിതന്റെ ജീവിതം. ഞാനിന്ന് ഒരു ഉച്ച സമയത്ത് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലുള്ള ഒരു കടയിൽ പോയപ്പോൾ, എടപ്പാളൊരു കടയിൽ പോയപ്പോൾ ആ കടയിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ സ്റ്റുഡൻ്റ് എന്നെ വിളിച്ചിട്ട് ഈ ഒരു മരണവാർത്ത എന്നെ അറിയിക്കുന്നത്. ഇങ്ങനെ trissur ജില്ലയിലെ ഈ Guruvayoor chollavvoor പടിയിൽ കെ ആർ എം ഹോസ്പിറ്റലിനടുത്ത് അഷ്റഫിൻ്റെയും ഫാത്തിമയുടെയും മകനായ അഫ്സൽ വാഫി എന്ന ഈ യുവ പണ്ഡിതൻ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എൻ്റെ സംസാരത്തിൽ നിന്ന് ഈ പേര്, ഈ ഉസ്താദിൻ്റെയൊക്കെ പേര് ഈ അഫ്സൽ വാഫി എന്നൊക്കെ പറയുമ്പോൾ ആ കടയിൽ നിൽക്കുന്ന മാനേജർ ഒരു യുവാവാണ്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇന്ന് മരി മരിച്ചുപോയ അഫ്സൽ വാഫിയെ കുറിച്ചാണോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, അതെ, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, അദ്ദേഹം ഉറക്കത്തിൽ മരണപ്പെട്ടു എന്നാണ് എൻ്റെ സ്റ്റുഡൻ്റ് എന്നെ വിളിച്ച് അറിയിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഞാനും ഒരു വാഫിയാണ്, ഞാനും ഒരു വാഫി പഠിച്ച് പൂർത്തിയാക്കിയ ഒരാളാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അവിടെ കലാമത്സരങ്ങൾ നടക്കുമ്പോൾ അവിടെ ജഡ്ജായിട്ട് ഈ മനുഷ്യൻ വരാറുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇദ്ദേഹത്തെ അറിയാം. കലാപരമായിട്ടും ഒക്കെ മുന്നേറ്റമുണ്ടായിരുന്ന, മദ്രസ പഠിപ്പിക്കുമ്പോഴും എല്ലാ കുട്ടികൾക്കും എല്ലാ രംഗത്തും ഒരു മാർഗദർശിയായിരുന്നു ഈ ഒരു യുവ പണ്ഡിതൻ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അദ്ദേഹത്തിൻ്റെ ഒരു സജീവമായ പ്രവർത്തന മേഖല എത്ര പൊടുന്നനെയാണ് നമ്മളിലേക്ക് പടർന്നു കയറിയത്. ആ ഒരു മനുഷ്യനാണ് ഒരൊറ്റ നിമിഷം ഒരു ഒരു ഉറക്കത്തിലെ അറ്റാക്കിലൂടെ ആവണം മരണത്തിലേക്ക് പോയത്. നമ്മളൊക്കെ ആലോചിക്കുക, നമ്മുടെ ജീവിതം എന്നുള്ളത് എത്ര ലളിതമാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് അദ്ദേഹവുമായിട്ട് ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ സോഷ്യൽ മീഡിയ ഞാനൊന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ഒരുപാട് മനുഷ്യർ അദ്ദേഹത്തെ കുറിച്ചിട്ട് എഴുതിയത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. തൊഴിയൂർ ദാറുറഹ്മ സ്ഥാപനത്തിൽ നിന്നാണ് അദ്ദേഹം ഡിഗ്രി പൂർത്തിയാക്കിയത്. പിന്നീട് കാളികാവ് പി ജി ക്യാമ്പസിൽ നിന്നാണ് wafi ബിരുദം വാങ്ങുന്നത് വാങ്ങിയത്. S K S എഫിൻ്റെ trissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു അദ്ദേഹം. ഫാത്തിമയുടെയും അഷ്റഫിൻ്റെയും മകൻ. ഇപ്പം അദ്ദേഹം ഇപ്പം ജോലി ചെയ്യുന്ന, നേരത്തെ ചില പള്ളികളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അക്കിക്കാവിലുള്ള ഒരു അക്കാദമിയിലാണ് അദ്ദേഹം ഇപ്പം ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണം, നമ്മൾ ഇന്നലെ വരെ കണ്ടൊരു മനുഷ്യൻ ഇന്ന് പൊടുന്നനെ അങ്ങോട്ട് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ, ഇതുപോലെ മാറഞ്ചേരിയിൽ വിവാഹമൊക്കെ ഉറപ്പിച്ചൊരു യുവാവ്, ഇതുപോലെ ഗൾഫിൽ നിന്നൊക്കെ വന്ന ഒരാളാണ്. ഗൾഫിൽ നിന്ന് വന്നാൽ സുബഹിക്ക് പള്ളിക്ക് പോകാൻ, ജമാഅത്തെ പോകാൻ മടിയില്ലാത്ത ഒരാളാണ്. പാപ്പാൻ്റെ കൂടെ എന്നും ജമാഅത്തിന് പോകുന്ന ഒരാൾ അന്ന് ജമാഅത്തിന് പോയില്ല. ഇപ്പം വിളിച്ചപ്പോൾ നീറ്റില്ല. ഇപ്പം കരുതി എന്നാ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ജമാഅത്ത് കഴിഞ്ഞ് വന്ന് വിളിച്ചപ്പോഴും നീക്കാൻ ഇപ്പം നോക്കുമ്പോഴാണ് മരണപ്പെട്ടു. ഉറക്കത്തിൽ മരണപ്പെടുന്നത് സാധാരണയായിട്ട് മാറാം. ഇതിന് എന്തിൻ്റെ കോവിഡ് വാക്സിൻ സ്വീകരിച്ചതിൻ്റെതാണോ? അള്ളാഹു ആലം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു യുവ പണ്ഡിതനെ കുറിച്ച് പേഴ്സണലായിട്ട് അറിയുന്ന, എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല, എൻ്റെ സ്റ്റുഡൻ്റാണ് എന്നെ ഇത് ഞാൻ മുമ്പ് പഠിപ്പിച്ച ഡിഗ്രി പഠിപ്പിച്ച സ്റ്റുഡൻ്റ് വിവരം അറിയിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞിടത്തോളം വളരെ സജീവമായിട്ട് എല്ലാത്തിനും എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന, പുഞ്ചിരിയോട് കൂടിയിട്ടല്ലാതെ മനുഷ്യനെ കാണാൻ കഴിയില്ല എന്നാണ് ഒരു സുഹൃത്ത് പറഞ്ഞത്. എപ്പോഴും തൊപ്പി വെച്ചിട്ട് അതേപോലെ ഒരു കമ്മീസും ഇട്ടിട്ട് എല്ലാത്തിനും മുൻപിലുണ്ടാവും. തൊപ്പിയിടാതെ ഈ മനുഷ്യനെ കാണൂല. അങ്ങനെ അത്രമാത്രം സുന്നത്തിനോട് ആദരവും സ്നേഹവും പ്രകടമാക്കിയിരുന്നൊരു മനുഷ്യൻ. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുത്ത് അലങ്കരിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. വളരെ വലിയ വേദനയാണ് ഇങ്ങനെ പൊടുന്നനെയുള്ളൊരു മരണം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അത് നമുക്കത് മുൻകൂട്ടി പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ ഈ ഒരു നിമിഷം നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇതാ ഞാൻ നാളെ ഉണ്ടാവും, നാളെയും എനിക്ക് പ്രതീക്ഷകളുണ്ട്, നാളെ നമ്മൾ നാളത്തേക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തു വെച്ചിട്ടുണ്ട്, നാളെ ചെയ്യാൻ മറ്റന്നാ ചെയ്യാൻ. പക്ഷേ നമ്മുടെ മുന്നിൽ നമ്മുടെ സമയമായാൽ അസ്രായിൽ വരുമ്പോഴാണ് നമ്മളറിയാം. ഇപ്പം ഞാൻ ഈ പറയുന്ന ദിവസം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് മരണപ്പെട്ടു പോയ നാലാമത്തെ ആണ്ടാണ്. എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഞാൻ അവരെ ഡിഗ്രി പ്ലസ് വൺ മുതൽക്ക് ഞാൻ ആ ഒരു പ്രിലി പ്രിലി അറബിയുടെ അഫ്ദലുമയുടെ പ്രിലി പഠിപ്പിക്കുമ്പോൾ, അത് കഴിഞ്ഞ് ഡിഗ്രി പഠിപ്പിക്കുമ്പോഴൊക്കെ എൻ്റെ വിദ്യാർത്ഥിയായ ഒരാൾ, എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയുടെ സഹോദരി കൂടി ആയതുകൊണ്ട് നമുക്ക് ആ വീടുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമാണ്. ഗൾഫിൽ നല്ലൊരു കല്യാണം കഴിച്ച് രണ്ട് മക്കളായി ഗൾഫിലൊക്കെ പോയി സന്തോഷമായിട്ട് കഴിയുമ്പോൾ അസൂയാർഹമായ കുടുംബമാണ്. അത്രയും സന്തോഷമുള്ള, അത്രയും അവരോട് കുഫുവത്തൊരു ഭർത്താവും നല്ല സ്നേഹമായിട്ട് കഴിയുക. വീടിൻ്റെ അടുത്തേക്ക് തന്നെ കല്യാണം കഴിച്ചപ്പോഴൊക്കെ ആ ഒരു പെൺകുട്ടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നതാണ്. പിന്നെ ഗൾഫിലൊരു ടീച്ചറുമായി, ആ ടീച്ചറുമായിട്ട് കോവിഡ് കാലത്താണ് പൊടുന്നനെ ശ്വാസം മുട്ടൽ ഇടക്കിടക്ക് ഉണ്ടാവലുണ്ട്. എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കും, ഫക്രു സാറേ എന്താണ് വിശേഷങ്ങൾ? ആ സുഖമാണല്ലോ, എന്താണ് റംസിത്താടെ വിശേഷം, വൈഫിൻ്റെ വിശേഷം ചോദിക്കണം. റംസിത്താക്കും മക്കൾക്കും സുഖല്ലേ, നിങ്ങൾ ഇഞ്ഞും കൊണ്ട് വരുമ്പോൾ റംസിത്താനും കൂട്ടിയിട്ട് പോയട്ടാ. ഇങ്ങനെ വൈഫിൻ്റെ വിശേഷങ്ങൾ കാണുമ്പോഴൊക്കെ ചോദിക്കുകയും അതേപോലെ നമ്മളോടൊക്കെ വളരെ സ്നേഹവും ഇതൊക്കെ ഉണ്ടായിരുന്നൊരു കുട്ടി, നമ്മുടെ അടുത്ത സുഹൃത്തിൻ്റെ ഭാര്യയുടെ സഹോദരി, അവരുടെ സഹോദരങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളൊക്കെയാണ്. ആ കുട്ടി ഗൾഫിൽ നിന്ന് പൊടുന്നനൊരു ദിവസം കൊണ്ട് മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കുന്നതിൻ്റെ നാലാമത്തെ ആണ്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങളെല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തണം. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. നമ്മുടെ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, മക്കളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിനിക്ക് വേണ്ടിയിട്ട് വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയ രണ്ട് മക്കളെ അനാഥമാക്കിയിട്ട് പോയ ഒരു ശ്വാസം മുട്ടലിൻ്റെ പേരിൽ ഗൾഫിൽ ഹോസ്പിറ്റലായി കുറഞ്ഞ ദിവസത്തിനകം പിന്നെ മരണപ്പെട്ടു എന്നാണ് കേൾക്കണം. അന്നൊക്കെ ഈ സമയത്ത് ഗൾഫ് ഈ കോവിഡ് സമയത്തൊക്കെ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ കാണാൻ പോലും ഗൾഫിൽ നിന്ന് വന്നവർക്ക് ഭയങ്കര ക്വാറന്റൈനൊക്കെ ആണല്ലോ. അങ്ങനെയൊക്കെ ഭയങ്കര ദുരിതം ഉണ്ടാക്കിയിട്ട് ആ ഒരു ഭർത്താവിനൊന്നും ശരിക്കും മയ്യത്തിൻ്റെ കൂടെ പോകാനോ അതൊന്നും കഴിയാത്തൊരു സാഹചര്യം, കുറേ അനിയന്ത്രിതമായ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ട് വളരെ ബുദ്ധിമുട്ടിക്കുന്നൊരു സന്ദർഭമൊക്കെ ആയിരുന്നു. ഇപ്പം ഇന്നതിൻ്റെ ആണ്ടാണ്. എന്നപ്പോൾ അവിടുന്ന് ഞാനിതാ മൗലൂദിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഈ മരണം എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട പലരും ഈ വീഡിയോ കാണുന്ന പലരുടെയും കുടുംബക്കാർ മരണപ്പെട്ടു പോയി. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ട്. പലരും എനിക്ക് വിളിക്കലുണ്ട്, എൻ്റെ ഉപ്പ visal media കാണുന്ന ആളാണ്, ഉമ്മ കാണുന്ന ആളാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കി തരട്ടെ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു trissur ജില്ലയിലെ Guruvayoor chollavvoor പടിയിലെ അഫ്സൽ wafi എന്ന യുവ പണ്ഡിതൻ ഒരുപാട് പ്രതീക്ഷകളുമായി സമൂഹത്തിനും സമുദായത്തിനും എന്തൊക്കെയോ ചെയ്യാൻ ബാക്കി വെച്ചിരുന്നൊരു മനുഷ്യൻ, പക്ഷേ പടച്ചറബ് കൊടുത്തൊരു ആയുസ് ഇത്ര ചെറുപ്പത്തിൽ വിവാഹത്തിന് മുൻപേ മരണപ്പെടാനാണ്. ഉറക്കത്തിലെ മരണത്തിൻ്റെ കാരണങ്ങൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അറ്റാക്ക് പല രീതിയിൽ വരും, ഉറക്കത്തിലും ഉണർച്ചയിലൊക്കെ അതുണ്ടാവും. ഒന്ന്, നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ കറക്റ്റാക്കുക. ജീവിതശൈലി രോഗങ്ങൾ ഇത്തരം അസുഖങ്ങൾക്ക് കാരണമാവലുണ്ട്. ഹൃദയത്തിൻ്റെ നമ്മൾ ടെൻഷൻ വല്ലാതെ ബി പി കൂടുന്നൊരു സന്ദർഭം ഇല്ലാതിരിക്കുക. പിന്നെ ഇതൊക്കെ പടച്ചോൻ്റെ കഥ. നമ്മളെന്ത് നിശ്ചയിച്ചാലും ആ നിശ്ചയത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന ഒരു വിധി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു യുവ യുവ പണ്ഡിതനെ അറിയുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. അള്ളാഹു നമ്മുടെ എല്ലാം നമുക്കൊക്കെ പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തു രക്ഷിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ?